വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയ ഡ്രീം കേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഗസ്റ്റൊക്കെ വരുമ്പോൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു കേക്കാണ് ഡ്രീം കേക്ക്. കേക്കിൻ്റെ മുകളിൽ ഒരുപാട് ഡെക്കറേഷൻസ് ഒന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ അത് റെഡിയായിട്ട് കിട്ടും. ഞാനിവിടെ എഗ് ബീറ്റർ എടുത്തിട്ടാണ് ഈ കേക്ക് ഉണ്ടാക്കാൻ പോണത്. മിക്സി, എഗ് ബീറ്റർ എന്നിവയൊക്കെ ഞാൻ ഈ ഷട്ടറിൻ്റെ ഉള്ളിലാണ് കിച്ചണിൽ വെക്കാറ്. ഇനി മെഷർമെൻറ്റിനായിട്ടുള്ള കപ്പുകളും സ്പൂണുകളും ഒക്കെ എടുക്കാം. ഈസി സ്ലൈഡിങ് ആയിട്ടുള്ള ഇതുപോലത്തെ ഷെൽഫുകൾ വെച്ചുകൊണ്ട് വളരെ സുഖമാണ് കിച്ചണിൽ എന്ത് സാധനങ്ങളും വെക്കാനും എടുക്കാനും. മെഷർമെൻറ്റ് കപ്പുകളും ടീസ്പൂണുകളും ഗ്രീസ് ചെയ്യാനുള്ള ബ്രഷും എല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് ടിന്ന് പുറത്തെടുക്കാം. നാ നാല് മുട്ടൻ്റെ ഹാഫ് കിലോ കേക്കാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇത് രണ്ട് ചെറിയ കേക്ക് ടിന്നിലാക്കിയിട്ടാണ് ബേക്ക് ചെയ്യാൻ കരുതിയിട്ടുള്ളത്. ആദ്യമായി പഞ്ചസാര പൊടിക്കാൻ മിക്സിയുടെ ജാറും മിക്സിയും എടുക്കാം. മുക്കാൽ കപ്പ് ഷുഗറാണ് ഞാൻ പൊടിക്കാൻ കരുതുന്നത്. ഹാഫ് കിലോ കേക്കാണ് ഉണ്ടാക്കാനുള്ളത്. ഹാഫ് കിലോ കേക്ക് കൊണ്ട് തന്നെ നാല് ചെറിയ ടിന്നുകളിൽ ഡ്രീം കേക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. പുറത്തു നിന്നൊക്കെ നമ്മളൊരു ചെറിയ പീസിന് കൊടുക്കണം, നല്ല വില കൊടുക്കണം. വീട്ടിൽ നിന്ന് ഉണ്ടാക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. സാധാരണ ഇതുപോലെ കേക്ക് ഉണ്ടാക്കുമ്പോഴൊക്കെ ഞാൻ തലേന്ന് കേക്ക് ഉണ്ടാക്കും, പിറ്റേന്നാണ് കേക്കിലുള്ള വിപ്പിംഗ് ക്രീമൊക്കെ ആഡ് ചെയ്യൽ. ഇന്ന് എനിക്ക് ടൈം കിട്ടിയില്ല, ഇന്ന് എല്ലാം കൂടി ഒരുമിച്ചാണ് ചെയ്യാൻ പോണത്. ആദ്യമായിട്ട് മിക്സിയുടെ ഗ്രൈൻഡർ ജാറിൽ മുക്കാൽ കപ്പ് ഷുഗർ ഇട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കണം. കേക്കിന് എപ്പോഴും ഷുഗർ പൊടിക്കുമ്പോൾ നന്നായിട്ട് പൊടിയണം. പൊടിഞ്ഞിട്ടില്ലെങ്കിൽ കേക്കൊരു വേവാത്ത പോലെ ഉണ്ടാവും. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തതായി ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ അരിച്ചെടുത്ത് വെക്കാം. ഹാഫ് കിലോ കേക്കിന് ഒരു കപ്പ് മൈദയും മൂന്ന് ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു നുള്ളു ഉപ്പുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നാല് മുട്ട ഷുഗർ പൗഡർ കുറേശ്ശെ ചേർത്ത് ബീറ്റ് ചെയ്തെടുക്കാം. ബീറ്റ് ചെയ്ത് ഇതുപോലെ നല്ല ക്രീമി ടെക്സ്ചറിലായി വരണം. കേക്ക് ടിന്ന് ഗ്രീസ് ചെയ്ത് അപ്പം തന്നെ റെഡിയാക്കി വെക്കണം. ബീറ്റ് ചെയ്ത് വെച്ച എഗ് മിക്സ്ചറിലേക്ക് കാൽ കപ്പ് ഓയിൽ, സൺഫ്ലവർ ഓയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്, കുറേശ്ശെയായി ഒഴിച്ചു കൊടുത്ത് ഒന്ന് ലോ സ്പീഡിൽ മിക്സ് ചെയ്തെടുക്കാം. ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒരുപാട് നേരം ബീറ്റ് ചെയ്യാൻ പാടില്ല, ചൂടായി പോകും.
ഇനി ഇതിലേക്ക് നമ്മൾ അരിച്ച് നന്നായി മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറേശ്ശെയായി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായി ഫോൾഡ് ചെയ്തെടുക്കണം. ഒരേ സൈഡിലേക്ക് പതുക്കെ വേണം ഫോൾ ഫോൾഡ് ചെയ്തെടുക്കാൻ. ഞാനിതിവിടെ സ്പീഡിൽ കാണിച്ചുകൊണ്ടാണ് വേഗത്തിൽ കാണിക്കുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ മേലെ കാണുന്ന ആ കുഞ്ഞ് ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യണേ. ഇങ്ങനെ പ്രസ് ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. വീഡിയോ കണ്ടാൽ മാത്രം പോരാ, ലൈക്ക് ചെയ്യും, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യും ചെയ്യണേ. ഇപ്പം നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഗ്രീസ് ചെയ്ത് ബട്ടർ പേപ്പർ ഫിക്സ് ചെയ്ത് വെച്ച കേക്ക് ടിന്നിലേക്ക് പകുതി പകുതിയായിട്ട് ബാറ്റർ ഒഴിച്ചു കൊടുത്ത് ടാപ്പ് ചെയ്തെടുക്കാം. ഞാൻ വിത്തൗട്ട് ഓവനിലാണ് ഈ കേക്ക് ബേക്ക് ചെയ്യാൻ പോണത്. കേക്ക് ബേക്കായി വരുന്ന ടൈം കൊണ്ട് കുറച്ച് ചോക്ലേറ്റ് മുറിച്ചെടുത്തിട്ട് ചോക്ലേറ്റ് ഗണാഷ് റെഡിയാക്കി വെക്കണം. ഡബിൾ ബോയിൽ ചെയ്തിട്ടാണ് ചോക്ലേറ്റ് ഗണാഷ ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഞാനിവിടെ ചോക്ലേറ്റ് ഗണാഷയ്ക്ക് മെലോൻ്റെ ഡാർക്ക് ചോക്ലേറ്റ് ആണ് എടുത്തിട്ടുള്ളത്. ഇത് ചെറിയ പീസസ് ആയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. നൂറ്റൻപത് ഗ്രാം ഡാർക്ക് ചോക്ലേറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു പാനിൽ വെള്ളം നന്നായി ചൂടാക്കി ഈ ചോക്ലേറ്റ് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്ത് വെള്ളത്തിൻ്റെ മുകളിൽ ബൗള് വെച്ച് കൊടുത്തിട്ട് ഇളക്കി കൊടുത്തിട്ട് വേണം ചോക്ലേറ്റ് ഗണാഷ ഉണ്ടാക്കിയെടുക്കാൻ. ഈ ഡാർക്ക് ചോക്ലേറ്റിൻ്റെ കൂടെ തന്നെ നൂറ് ഗ്രാം മിൽക്ക് ചോക്ലേറ്റും കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മിൽക്ക് ചോക്ലേറ്റ് ചെറിയ പീസസ് ആക്കി മുറിച്ചെടുത്ത് ഇതിൻ്റെ ഒപ്പം തന്നെ ആഡ് ചെയ്ത് കൊടുക്കണം. ചോക്ലേറ്റിൻ്റെ കൂടെ ഒരു കപ്പ് വിപ്പിംഗ് ക്രീമും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടാണ് ഈ ചോക്ലേറ്റ് ഗണാഷ ഉണ്ടാക്കിയെടുക്കുന്നത്. വിപ്പിംഗ് ക്രീമിന് പകരം ഫ്രഷ് ക്രീം നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം. എൻ്റെ കയ്യിൽ വിപ്പിംഗ് ക്രീമാണുള്ളത്, അതുകൊണ്ടാണ് ഞാനത് എടുത്തിട്ടുള്ളത്. രണ്ട് ചോക്ലേറ്റും മിക്സാക്കി വിപ്പിംഗ് ക്രീമും ഒഴിച്ച് തിളച്ച വെള്ളത്തിൻ്റെ മുകളിൽ വെച്ച് ഇളക്കി കൊടുത്ത് ഗണാഷ ഉണ്ടാക്കാം. അപ്പോഴേക്കും നമ്മുടെ കേക്ക് ബേക്കായി വന്നിട്ടുണ്ട്. ഓവൻ സെറ്റപ്പിൽ നിന്ന് കേക്ക് നമുക്ക് പുറത്തെടുത്ത് വെക്കാം. നല്ല പെർഫെക്റ്റ് ടെക്സ്ചറിൽ കേക്ക് ബേക്കായി കിട്ടിയിട്ടുണ്ട്. നല്ല സ്പോഞ്ചി ആയിട്ടുള്ള കേക്കാണ് റെഡി ആയിട്ടുള്ളത്. രണ്ട് കേക്കും പെർഫെക്റ്റ് ആയിട്ട് ബേക്കായി വന്നിട്ടുണ്ട്. വിത്തൗട്ട് ഓവനിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് കേക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരു പാന് ചൂടാക്കി അതിലേക്കൊരു സ്റ്റാൻഡ് വെച്ച് കൊടുത്ത് കേക്ക് ടിന്ന് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്താൽ അടച്ച് വെച്ച് ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ കേക്ക് ബേക്കായി കിട്ടും. ഇനി കേക്കൊന്ന് തണുത്തതിന് ശേഷം ബട്ടർ പേപ്പർ റിമൂവ് ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ കേക്ക് വിട്ടു വന്നിട്ടുണ്ട്. ഒട്ടും അടിയിൽ പിടിക്കാതെ നല്ല പെർഫെക്റ്റായി ബേക്കായി കിട്ടിയിട്ടുണ്ട്. ബട്ടർ പേപ്പറൊക്കെ റിമൂവ് ചെയ്തെടുക്കാം.
രണ്ട് കേക്കും ഇവിടെ പെർഫെക്റ്റായി ബേക്കായി വന്നിട്ടുണ്ട്. ഇനി ഈ കേക്ക് ടിന്ന് രണ്ടായിട്ട് ലെയർ ചെയ്തെടുക്കണം. ഞാൻ ഓരോ കേക്കും ഹാഫ് ലെയറായി മുറിച്ചെടുത്ത് ഡ്രീം കേക്കിൻ്റെ ടിന്നിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കത്തി കൊണ്ട് വളരെ എളുപ്പത്തിൽ തന്നെ കേക്ക് ലെയറാക്കി എടുക്കാൻ പറ്റി. ലെയർ ചെയ്തെടുത്ത കേക്ക് ഷുഗർ സിറപ്പ് കൊണ്ട് ഒന്ന് സോക്ക് ചെയ്തെടുക്കണം. ഒരു കപ്പ് വെള്ളത്തിലേക്ക് അരക്കപ്പ് ഷുഗർ ചേർത്ത് ഒരു നുള്ളുപ്പും ചേർത്ത് ഷുഗർ സിറപ്പ് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് ഡ്രീം കേക്കിൻ്റെ ടിന്നിൽ കേക്ക് വെച്ച് കൊടുത്തതിന് ശേഷമാണ് തളിച്ച് കൊടുക്കേണ്ടത്. ഇപ്പം നാല് കേക്കും കേക്ക് ടിന്നിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഹസൽനട്ട് കട്ട് ചെയ്തെടുക്കാം. ഒരു കപ്പ് വിപ്പിംഗ് ക്രീം നന്നായി ബീറ്റ് ചെയ്തെടുക്കണം. ചോക്ലേറ്റ് ഗണാശയും വിപ്പിംഗ് ക്രീമും മിക്സ് ചെയ്തിട്ട് വേണം നമുക്ക് ഇതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാൻ. വിപ്പിംഗ് ക്രീം സ്റ്റിഫ് പീക്ക് ആക്കിയിട്ട് അടിച്ചെടുക്കാം. ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഡാർക്ക് ചോക്ലേറ്റിൻ്റെയും മിൽക്ക് ചോക്ലേറ്റിൻ്റെയും ചോക്ലേറ്റ് ഗണാശ പകുതിയോളം ഈ വിപ്പിംഗ് ക്രീമിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നുകൂടി ബീറ്റ് ചെയ്ത് റെഡിയാക്കി എടുക്കാം. എൻ്റെ ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടോ? ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുമാത്രം പോരാ, നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുകയും വേണം. ലെയർ ചെയ്തെടുത്ത കേക്ക് ഷുഗർ സിറപ്പ് കൊണ്ട് വെറ്റ് ചെയ്തെടുക്കാം. എല്ലാ ഭാഗത്തും നന്നായിട്ട് ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുത്ത് വെറ്റാക്കി എടുക്കണം. ഷുഗർ സിറപ്പ് ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ കേക്ക് കുറച്ചൊരു ഹാർഡായിട്ടാവും നിൽക്കുക. അതുകൊണ്ട് ഷുഗർ സിറപ്പ് എല്ലാ ഭാഗത്തേക്കും ആക്കി ഒഴിച്ചു കൊടുക്കണം. ഇനി ഈ കേക്കിൻ്റെ മേലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള വിപ്പിംഗ് ക്രീം ആഡ് ചെയ്ത് കൊടുത്ത് ഒരുപോലെ ലെവൽ ചെയ്തെടുക്കണം. നാല് ടിന്നിലേക്കും വിപ്പിംഗ് ക്രീം ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു പ്രാവശ്യമെങ്കിലും ഈ കേക്ക് നിങ്ങളൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ എപ്പോഴും ഉണ്ടാക്കാൻ തോന്നും. അത്രയ്ക്ക് ടേസ്റ്റുള്ള ഒരു കേക്കാണ് ഈ ഡ്രീം കേക്ക്. മാജിക്കും ദസ്തുവിനും ആദമിനും ഡെസേർട്ട് എന്താ ഉണ്ടാക്കാന്ന് ആലോചിച്ചപ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ ഓടി വന്നത് ഡ്രീം കേക്കാണ്. കാരണം അത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും, നല്ല ടേസ്റ്റിയുമാണ് കഴിക്കാൻ. പിന്നെ രണ്ട് മൂന്ന് ദിവസമൊക്കെ ഫ്രിഡ്ജിൽ എടുത്ത് വെക്കാനും പറ്റും. ബാക്കിയുള്ള ചോക്ലേറ്റ് ഗണാഷെ നാല് കേക്ക് ടിന്നിലേക്കും ഒഴിച്ചു കൊടുക്കുകയാണ്. ഫുള്ളായിട്ട് ഒഴിച്ച് അടുത്ത ലെയറായിട്ട് ഒഴിച്ചു കൊടുത്ത് ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വെക്കണം. വിപ്പിംഗ് ക്രീം ആഡ് ചെയ്തിട്ടും ഒന്ന് സെറ്റ് ചെയ്യാൻ വെച്ച് അതിന് ശേഷമാണ് ചോക്ലേറ്റ് ഗണാഷെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഈ ഗണാഷേൻ്റെ മുകളിലേക്ക് ഹസിൽനട്ട് വിതറി കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് ആഡ് ചെയ്ത് കൊടുക്കാം. എൻ്റെ അടുത്ത് ഹസിൽനട്ട് ഉള്ളതുകൊണ്ട് ഞാനത് ആഡ് ചെയ്ത് കൊടുത്തതാണ്.
ഹസിൽനട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം കേക്ക് ടിന്ന് ഒരു പത്ത് മിനിറ്റ് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. നന്നായി സെറ്റായതിന് ശേഷം വേണം ഫൈനൽ ലെയേഴ്സ് രണ്ടെണ്ണം ഒഴിച്ചു കൊടുക്കാൻ. ഇനി കേക്ക് അടച്ചു വെച്ച് ഫ്രിഡ്ജിലേക്ക് സെറ്റാക്കി വെക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ബെല്ലടിച്ചപ്പോൾ ഞാൻ പോയി നോക്കിയപ്പോൾ ഒരു വിചാരിക്കാതെ ഒരു സർപ്രൈസ് വന്നു. ഒരു സർപ്രൈസ് ഗിഫ്റ്റാണിത്. എൻ്റെ വാട്സാപ്പിലെ ഖുറാൻ ക്ലാസ്സിലെ ഖുറാൻ ടീച്ചർ എനിക്കൊരു ഗിഫ്റ്റ് അയച്ചു തന്നതാണ്. ഞാൻ ടീച്ചറെ കുറച്ച് ഹെൽപ്പ് ചെയ്തിരുന്നു, ടീച്ചറുടെ കുറച്ച് സ്റ്റുഡൻസിന് കറക്ഷൻസൊക്കെ കൊടുത്തിട്ട്. അപ്പോൾ അതിനായിട്ട് എനിക്കൊരു ഗിഫ്റ്റ് കൊണ്ട് കൊടുത്തയച്ചതാണ്. കണ്ണൂരിൽ നിന്നാണ് ഗിഫ്റ്റ് കൊടുത്തയച്ചിട്ടുള്ളത്. ഞാൻ വളരെ സർപ്രൈസ് ആയിപ്പോയി ടീച്ചറുടെ ഗിഫ്റ്റ് കിട്ടിയത് കണ്ടപ്പോൾ. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഈ ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല പാക്കിംഗ് ആണ്. രണ്ട് ബോക്സ് വെച്ച് പാക്ക് ചെയ്ത് നന്നായിട്ട് സെല്ലോ ടേപ്പൊക്കെ ഒട്ടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുമ്പും ആറ് ഗ്ലാസിൻ്റെ ഒരു സെറ്റ് ടീച്ചർ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതും നല്ല ക്വാളിറ്റിയുള്ള ഗ്ലാസ്സായിരുന്നു. ഈ പ്രാവശ്യം എന്താണെന്ന് അറിയാൻ വളരെ ജിജ്ഞാസയായിരുന്നു. അപ്പോൾ നോക്കിയപ്പോൾ ഇതൊരു ക്ലോക്കാണ്. നല്ല ഭംഗിയുള്ളൊരു ഫാൻസി ക്ലോക്കാണ്. ക്രിക്കറ്റ് ബാറ്റും സ്റ്റെമ്മും വെച്ചിട്ടുള്ളൊരു ക്ലോക്ക്. ഗിഫ്റ്റ് എനിക്ക് വളരെയധികം ഇഷ്ടമായി. റൂമിലൊക്കെ വെക്കാൻ പറ്റിയ നല്ലൊരു ക്ലോക്കാണ്. നല്ല ഒതുങ്ങി നിൽക്കും ചെയ്യും. വാട്സാപ്പ് ഖുറാൻ ക്ലാസ്സിലുള്ള ഫൗസിയ ടീച്ചറാണ് എനിക്ക് ഈ ഗിഫ്റ്റ് അയച്ചു തന്നിട്ടുള്ളത്. ഗിഫ്റ്റൊക്കെ നോക്കി എടുത്തു വെച്ചതിന് ശേഷം ആയപ്പോഴേക്കും നമ്മുടെ കേക്ക് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഈ കേക്ക് ടിന്ന് തുറന്നിട്ട് ഇതിൻ്റെ മേലെയുള്ള അഞ്ചാമത്തെ ലെയർ ഒഴിച്ചു കൊടുക്കാം. അതിനായിട്ട് മിൽക്ക് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും ഡബിൾ ബോയിൽ ചെയ്ത് മെൽറ്റ് ചെയ്തെടുത്തിട്ടാണുള്ളത്. ഇനി ഇതിൻ്റെ മേൽക്ക് തിന്നായിട്ട് മിൽക്ക് ചോക്ലേറ്റ് ഒഴിച്ചു കൊടുക്കണം. കട്ടിയായി ഒഴിച്ചു കൊടുത്താൽ ഇത് പൊട്ടിക്കാൻ നല്ല ഹാർഡായിരിക്കും. മിൽക്ക് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തത് ഒരുപോലെ ആക്കി ഒഴിച്ചു കൊടുക്കാം. നാല് കേക്ക് ടിന്നിൻ്റെ മുകളിലേക്കും മിൽക്ക് ചോക്ലേറ്റ് ഒഴിച്ചു കൊടുത്ത് റെഡിയാക്കി ഒരുപോലെ ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. കേക്ക് നന്നായി സെറ്റായി വന്നതുകൊണ്ട് തന്നെ തണുപ്പുള്ളതുകൊണ്ടും മിൽക്ക് ചോക്ലേറ്റ് ഒഴിക്കുമ്പോഴേക്ക് തന്നെ ഇത് സെറ്റായി വരുന്നുണ്ട്. മിൽക്ക് ചോക്ലേറ്റ് ഒഴിക്കുമ്പോൾ ഇളം ചൂടോടെ വേണം ഒഴിക്കാൻ, ഇല്ലെങ്കിൽ ഇത് പെട്ടെന്ന് ഹാർഡായി പോവും. നാലാമത്തെ ടിന്നിലേക്കാണ് ഇപ്പോൾ ചോ മിൽക്ക് ചോക്ലേറ്റ് ഒഴിച്ചു കൊടുക്കുന്നത്. മിൽക്ക് ചോക്ലേറ്റിന് പകരം ഡയറി മിൽക്ക് എടുത്താലും നല്ല ടേസ്റ്റാണ് ഈ ഡ്രീം കേക്ക് കഴിക്കാൻ. ഏറ്റവും അവസാനത്തെ ലെയറായ കൊക്കോ പൗഡർ എടുത്ത് ഇതുപോലെ ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുത്ത് ഡസ്റ്റ് ചെയ്തെടുക്കാം. നാല് ടിന്നിലേക്കും കൊക്കോ പൗഡർ ഡസ്റ്റ് ചെയ്ത് കൊടുക്കാം.
വളരെ എളുപ്പത്തിൽ ഈ ഡ്രീം കേക്ക് എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാനിവിടെ എത്ര പെട്ടെന്നാണ് ഹാഫ് കിലോ കേക്ക് കൊണ്ട് നാല് കേക്ക് ടിന്നിലേക്ക് ഉണ്ടാക്കി വെച്ചത് നിങ്ങൾ കണ്ടില്ലേ? ഇത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ നല്ല വില കൊടുത്തിട്ട് വാങ്ങേണ്ടി വരും. വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ വെറും നാല് മുട്ടയും ഒരു കപ്പ് മൈദ കൊണ്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരുപോലെ നാല് ടിന്നിലേക്കും കൊക്കോ പൗഡർ ഡസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇതിൻ്റെ ചുറ്റും ഒന്ന് ടിഷ്യൂ കൊണ്ട് തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ട് ഫ്രിഡ്ജിലേക്ക് വീണ്ടും സെറ്റ് ചെയ്യാൻ വെക്കാം. ഫ്രീസറിൽ വെക്കേണ്ട ആവശ്യമില്ല, ഫ്രിഡ്ജിൽ തന്നെ വെച്ചാൽ മതി. ഒരാഴ്ചയോളം ഇത് ഫ്രിഡ്ജിൽ കേടുവരാതെ ഇരിക്കും. ഇനി ടിന്നെല്ലാം അടച്ചു വെച്ച് ഫ്രിഡ്ജിലേക്ക് തന്നെ വെക്കുകയാണ്. രാത്രി ആദം വന്നപ്പോൾ ആദമാണ് അത് ഓപ്പൺ ചെയ്ത് നോക്കുന്നത്. ആദമിന് കേക്ക് ഭയങ്കര ഇഷ്ടമാണ്, പ്രത്യേകിച്ചും ചോക്ലേറ്റ് കേക്ക്. അവൻ തന്നെയാണിത് പൊട്ടിച്ച് നോക്കുന്നത്. കേക്കൊക്കെ എല്ലാവർക്കും വളരെ ഇഷ്ടമായി, എല്ലാവരും കഴിച്ചു. അപ്പം തന്നെ ഒരു ടിന്ന് കേക്ക് കഴിഞ്ഞു. ബാക്കിയുള്ള കേക്ക് അവർക്ക് കൊണ്ടുപോകാനും കൊടുത്തു ഞാൻ. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാനുള്ളത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുമാത്രം പോരാ, എൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും സജഷൻസും ഒക്കെ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും thank you all.